ഹയർ സെക്കൻഡറി മോഡൽ പരീക്ഷയുടെ ചോദ്യപേപ്പർ പ്രിൻസിപ്പാൾമാർ തന്നെ തയ്യാറാക്കണമെന്നാണ് നിലവിലെ സർക്കാർ നിർദ്ദേശം. എന്നാൽ ചോദ്യപേപ്പർ തയ്യാറാക്കി അച്ചടിച്ച് വിദ്യാർത്ഥികൾക്ക് എത്തിക്കാനുള്ള അധ്വാനം ഒഴിവാക്കാൻ സ്കൂളുകൾ അധ്യാപക സംഘടനകളെ ഇത് ഏൽപ്പിക്കുകയാണ്. അധ്യാപക സംഘടനകൾക്കാകട്ടെ വലിയ ചെലവില്ലാതെ ലഭിക്കുന്ന വരുമാനമായി ഇത് മാറുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ് വിദ്യാർത്ഥികളുള്ള ഒരു സ്കൂളിൽ plus one plus two model ചോദ്യപേപ്പർ അച്ചടിച്ച് നൽകിയതിന് ഒരു അധ്യാപക സംഘടനയ്ക്ക് ലഭിച്ചത് പതിമൂവായിരം രൂപയാണ്. ഇതേ ചോദ്യങ്ങൾ പ്ലസ് വൺ വാർഷിക പരീക്ഷയിൽ ആവർത്തിച്ചതോടെ ആ ചോദ്യപേപ്പറും തയ്യാറാക്കുന്നത് എത്ര അനാസ്ഥയോടെയാണെന്ന് വെളിപ്പെട്ടു. ചോദ്യബാങ്ക് തയ്യാറാക്കുകയും വർഷാവർഷം ഇത് പരിഷ്കരിക്കുകയും ചെയ്താൽ പ്രശ്നം പരിഹരിക്കാനാകുമെന്ന് വിദഗ്ധർ പറയുന്നു.
നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഫോർമാറ്റ്സ് ക്ലിയറാണ്. ആ ഫോർമാറ്റ് രണ്ടോ മൂന്നോ വർഷത്തിലൊരിക്കൽ മാറ്റണം. പക്ഷേ ആ ഫോർമാറ്റിൽ ഉദാഹരണത്തിന് ഇരുപത് ചോദ്യങ്ങളുണ്ടെങ്കിൽ ഓരോ ചോദ്യത്തിനും എന്ത് ലെവലിലുള്ള ചോദ്യമാണ് അല്ലെങ്കിൽ എന്ത് സബ്ജക്റ്റാണ് വരുന്നതെന്നറിയാം. ആ ഓരോ ചോദ്യത്തിനും ഒരു ഡേറ്റാബേസ് ക്രിയേറ്റ് ചെയ്യുക, അതിലൊരു നൂറോ ഇരുന്നൂറോ ചോദ്യങ്ങൾ വെക്കുക. അങ്ങനെ വരുമ്പോൾ ഇത് ട്രാൻസ്പെറൻറ്റ് പ്രോസസ്സ് ആവുക മാത്രമല്ല, ഇന്ന് നമ്മൾ കാണുന്ന ഒരുപാട് കൺഫ്യൂഷൻ ഇല്ലാതാകും. അപ്പോൾ ഒരു കുട്ടി പഠിക്കുന്നത് ഈ ക്വസ്റ്റ്യൻസ് അത്രയും നോക്കി പഠിക്കുക, ഇതിൽ ഇതിൻ്റെ അപ്പുറം ഒരു ചോദ്യം വരുന്നില്ല.
ചോദ്യബാങ്ക് അച്ചടിച്ചും മൊബൈൽ ആപ്പായും ഇറക്കിയാൽ വിദ്യാർത്ഥികൾക്കെല്ലാം ഇതിന്റെ ഗുണഫലം ലഭിക്കുകയും ചെയ്യും. സമഗ്രമായ ഇടപെടലിലൂടെ മാത്രമേ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കാനാകൂ. ശാലിനിദാസ്, mathrubhumi News, കോഴിക്കോട്.